എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടല്ലോ നമ്മൾ അടിമാലിയിൽ നിന്ന് സൗത്ത് കത്തിപ്പാറ എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് തിരിഞ്ഞു പോരുവാണേ. അപ്പോൾ ആ സ്ഥലം ഒന്ന് കാണാമെന്ന് വിചാരിക്കുക ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെ അതും അതിന്റെ വിശേഷങ്ങളെ പറ്റിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇടുങ്ങിയ റോഡാണ്. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഒരുപാട് വലിയ വീതിയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പോകാനുള്ള വണ്ടിയൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് എങ്ങോട്ടാണ് ചെന്ന് എത്തുന്നത് എന്ന് നമുക്ക് കാണാം. ഇരുവശങ്ങളിലൊക്കെ ആയിട്ട് നല്ല വീടുകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഒരുപാട് വണ്ടി പോകുന്ന സ്ഥലമാണെന്ന് തന്നെയാണ് തോന്നുന്നത്. നല്ല ടാറിങ് റോഡാണ്. അങ്ങനെ ഗ്രാമത്തിലുള്ളവരുടെയൊക്കെ ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം. ഇതേ അവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു, അതെന്താണെന്ന് നമുക്ക് നോക്കാവേ. Nilgiri green biovalley agri farm stay, agri farm tourism stay. ഇതൊക്കെ ടൂറിസം മേഖലയിൽപ്പെടുന്ന സ്ഥലമാണ് തോന്നുന്നു. ഇതിലൊക്കെ ഒരുപാട് ബസ്സുകളൊക്കെ വരുന്ന സ്ഥലമാണ്. നമ്മളുടെ ഒരു സിറ്റിയിൽ വന്നിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ഒരു ടൗണാണ്. വലിയ ടൗണൊന്നും പറയില്ല. ഇതെന്താ ഇതിവിടെ സ്ഥലം ഏതാ?
കത്തിപ്പാറ, സൗത്ത് കത്തിപ്പാറ.
ഇതാണോ സൗത്ത് കത്തിപ്പാറ? ആ, ഇതാണ് സൗത്ത് കത്തിപ്പാറ. അപ്പം നമ്മളിതിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ, എന്നാ പറഞ്ഞാലും റോഡ് മുകളിലേക്കൊക്കെ ഓരോ വഴികളുണ്ട് കേട്ടോ. വീടുകളിലേക്കൊക്കെ പോകേണ്ട വഴികളാണ് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു രസം തോന്നുക. കാരണം ഈ നമ്മളെപ്പോഴും ഈ ടൗണുകളുടെയൊക്കെ ഈ ഇതിൽ നിന്ന് നമ്മൾ മാറി ഗ്രാമത്തിലേക്കൊക്കെ വരുമ്പോൾ പ്രത്യേക ഒരു അനുഭൂതിയല്ലേ നമുക്ക്. അതിന്റെ ഒരു സന്തോഷം എന്തായാലും ഇവിടെ വന്നപ്പോൾ. ദേ നല്ല റോഡുകളും ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഗ്രാമീണ വേഷത്തിലൊക്കെ ഓരോ സ്ഥലങ്ങളിൽ കൂടിയൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അത്യാവശ്യം അവിടെയൊക്കെ ഒരു ചെറിയ കടകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു.
ഹലോ ഗൈസ്, ശരിക്കും നടന്ന് മടുത്തു കേട്ടോ. ഇത് കത്തിപ്പാറയുടെയൊക്കെ ഏറ്റവും മുകളിൽ നമ്മൾ ഇവിടെ ഇപ്പോൾ വന്ന് നിൽക്കുവാണ്. ഇത് അങ്ങോട്ട് നോക്കിയേ, എന്ത് മലകളും എന്ത് ഗ്രാമ ഭംഗിയും എല്ലാം. ഇതേ അങ്ങോട്ട് നോക്കിയേ, ഒരു പനയുടെ ഒരു കുട നോക്കിയേ, ശരിക്കും കുട പന പന കട നിൽക്കുന്നേ, നല്ല രസം. അത് തന്നെ നല്ല രസമില്ലെന്ന് നോക്കി കാണാൻ. എടാ, അങ്ങനെ ഒരുപാട് ഗ്രാമഭംഗിയൊക്കെ ഒത്തിണങ്ങിയ നല്ലൊരു സ്ഥലമാണ്. ഇതുണ്ടോ, നമുക്ക് എത്ര കണ്ടാലും മതി വരത്തില്ല. പക്ഷേ ഉണ്ടല്ലോ, മടുത്തു മനുഷ്യരെ, ഓടി മടുക്കും ഇവിടെ വരുമ്പോഴത്തേനും. എന്തായാലും ഉണ്ടല്ലോ, ഇവിടെ ഒന്നും ഒരുപാട് കൃഷി സ്ഥലങ്ങളൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. കുറേ പാറകളാണ് നമ്മൾ നോക്കിയപ്പോൾ ഇവിടെയൊക്കെ കൃഷി സ്ഥലം കുറച്ചുണ്ട്. ഇതൊക്കെ വെള്ളത്തിനൊക്കെ ക്ഷാമമാണോ എന്നറിയത്തില്ല, വെള്ളം ഉണ്ടെന്ന് തോന്നുന്നല്ലേ. ഇത് കണ്ടോ ഗൈസ്, പാറക്കെട്ടുകൾ, പാറകളിങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നും കേട്ടോ പാറക്കെട്ടുകൾ. അതിൻ്റെ അവിടെയൊക്കെ മരത്തിക്കട കണ്ടോ, നല്ല വള്ളി, നല്ല കനമുള്ള എന്തോ വള്ളി, എന്തോ ഒരു സസ്യമാണ് അത്. നല്ല കട്ടിയുള്ള വള്ളികൾ അതിലെല്ലാം കയറി കിടക്കുക, പടർന്ന് പന്തലിച്ച്. അത് കാണുമ്പോൾ നല്ല വ്യൂ തോന്നുന്നുണ്ട്. ഹലോ ഗൈസ്, ഇത് കണ്ടോ, ഒരു ചേച്ചി നിന്നുകൊണ്ട് കപ്പിൽ മാമ്പഴം. ഇന്ന് ഇതൊന്നും കാണാൻ പോലും അധികമില്ല. അതിൽ നിറച്ച് മാമ്പഴം നിൽക്കുന്നുണ്ട്. അത് പറിക്കുന്ന കണ്ടോ, അതിനകത്ത് അതാ നമ്മൾക്ക് ഈ കടകളിൽ നിന്നും നമുക്ക് ഈ കൊണ്ടുത്തരുന്ന കശുവണ്ടിപ്പരിപ്പില്ലേ, അതിനകത്തുനിന്ന് എടുക്കുന്ന. നമുക്കതൊന്ന് ആ ചേച്ചി പറിക്കുന്നതൊന്ന് കാണാം കേട്ടോ. ഇതേ ചേച്ചി കശുവണ്ടി പറിക്കുന്ന. ഇത് എല്ലാ വർഷവും ഈ സമയത്താണ് ചേച്ചി ഇത് പറിക്കുന്നത്?
അതെ അതെ.
ഇതിനകത്തുനിന്ന് ഒരു വർഷം നല്ല വരുമാനം കിട്ടുന്ന ഒരു ഇതാ അല്ലേ?
അങ്ങനെ കുഴപ്പമില്ല, അത്യാവശ്യം.
അതെ അല്ലേ? ഇതിന്റെ പഴങ്ങൾ നമ്മൾ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും. അതെന്താ ഇതിന്?
ഇല്ല, ഞങ്ങള് പഴം കൊടുക്കണില്ല.
കൊടുക്കുന്നില്ല.
പഴം കൊടുക്കുന്നില്ല. ഇതിന്റെ പരിപ്പ്, അണ്ടിപ്പരിപ്പ് അല്ലേ?
കശുവണ്ടി കൊണ്ടുവന്ന്.
കശുവണ്ടിപ്പരിപ്പ്. ഇത് ഏത് മാസമാണ് ഇത് ശരിക്കും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്?
ഒരു പ്രശ്നം ചേച്ചി.
ഇത് ഏത് മാസം ഈ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്?
നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേനും.
നവംബർ ഡിസംബർ പോകും.
നവംബർ ഡിസംബർ ആണ് ഇതൊക്കെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടങ്ങളിൽ കൂടുതൽ ഈ ഇതേതാ സ്ഥലം ഏതാ?
സൗത്ത് കത്തിപ്പാറ, കുഞ്ഞാർ സിറ്റി ജംഗ്ഷൻ.
സൗത്ത് കത്തിപ്പാറ അല്ലേ?
ഞാൻ സിറ്റിയിൽ നിന്ന്.
നമ്മൾ കരിച്ചാർ റൂട്ടിലാണ് അപ്പം നമ്മൾ നിൽക്കുന്നത്.
ആ ചേട്ടാ, ഇത് ഈ ഇവിടെ ഈ കൂടുതൽ ഇതാണോ ഇവിടെ കൂടുതലുള്ളത്?
ഇപ്പം
ഈ
കശുമാവ് ഏലമാണ് കൂടുതലും, ഏറ്റവും
കശുമാവ്, ഏലാണ് ഏറ്റവും കൂടുതൽ.
ആ ഇവിടെ കൂടുതൽ ഈ പാറ പ്രദേശങ്ങളൊക്കെ ആയിട്ടാ ഞാൻ ചോദിച്ചത്, ഇവിടെ ഏലം ഒരുപാട് പിടിക്കുമോ?
കൂടുതൽ ഏലം.
മേളിൽ പോയില്ലേ? മേളിൽ പോയില്ലേ?
മേലോട്ടല്ല, നമുക്ക് താഴെ ഭാഗത്തല്ല ഏലമാണ്.
ആ ആ അവിടെയൊക്കെ ഏലമാണോ?
ഒരു പാറപ്പുറം കണ്ടില്ലായിരുന്നു?
അല്ലല്ലോ.
അവിടെയല്ല, അതിൻ്റെ മേളിൽ മേൻ പോയില്ലായിരുന്നു പാറപ്പുറത്ത്.
ആ ആ ആ പോയി.
അതിൻ്റെ മേളിൽ വേറെ ഏലമുണ്ട്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പുണ്ട്, ആളീൻ്റെ ഈ പറമ്പുണ്ട്.
ഉം, ഉം.
അവിടെ എന്ന് വെച്ചാൽ ചെറുതോണി നമുക്കാണ് നമുക്കാണ്
അതെല്ലേ.
അപ്പോൾ നമുക്ക് കൃഷി കൂടുതലും ഏലവും മറ്റേതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് ഇതെല്ലാം കുലുക്കിക്കൊണ്ടിരിക്കണം.
ഈ ചേച്ചി ഒന്ന്
ഞാൻ നിങ്ങളുടെ വീഡിയോ കോൾ കാണുന്നില്ല കേട്ടോ. ചേച്ചി ഇത് എന്തെല്ലാം കുലുക്കി ചാടിക്കിടുന്ന അറിയാൻ വേണ്ടി ഞാനിവിടെ നിൽക്കുന്നത്.
കുലുക്കുന്ന ഒന്ന് ഷോർട്സ് ഇടാം. അതല്ലേ. ആ ചേച്ചി നന്നായിട്ട് കുലുക്കുന്നുണ്ട്. ചേച്ചിക്ക് ഇത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അത് കണ്ടാൽ തന്നെ അറിയാം ചേച്ചി കുലുക്ക് ജീവിക്കാൻ.
അതുപോലെ ജീവിക്കാൻ പഠിച്ച ആളാണ്.
അങ്ങനെ മൊത്തമായിട്ട് വിടരുതേ ഇവിടെ ചാനലിൽ.
കഷ്ടപ്പാടും ആന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ചേച്ചി എന്ന് വെച്ചാൽ അതുപോലെ നല്ലോണം ജീവിച്ച്.
ആ ചേച്ചിയൊക്കെ
ഈ ചേച്ചി,
ഇതും കൊണ്ട് ഉപജീവനം നടത്തുന്നല്ലേ?
ആ ചേച്ചി, നിങ്ങളുടെ ജില്ല എറണാകുളമായിരുന്നോ നെരുമലായിരുന്നോ ഇടുക്കിയായിരുന്നോ?
എറണാകുളം.
എറണാകുളം. ആ, എറണാകുളം ജില്ലയിൽ നെരുമലം പാലത്തിൻ്റെ അപ്പുറം താമസിക്കുന്ന ചേച്ചിയാണ്.
ചേച്ചി എവിടെ താമസിക്കുന്നേ? ആണോ ചേച്ചി?
ചേച്ചി, ആ ചേച്ചിയുടെ വേഗം കഴിച്ചു വിട്ടത് ഇങ്ങോട്ട് വിട്ടു, ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടു.
ഇങ്ങോട്ട് കല്യാണം കെട്ടി വിട്ടു. ആ കുലുക്കുന്ന ഒന്ന് ഷോർട്സ്. ഹൈ റേഞ്ചിലുള്ള ഓരോ ഹൈ റേഞ്ചിൽ നല്ല ഇപ്പോൾ എല്ലായിടത്തും സ്ത്രീകൾ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ പോലും നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ മാണിക്യമായ ചേച്ചി ദേ നന്നായിട്ട് അതേ കശുവണ്ടി കുലുക്കി പറിക്കുന്ന ആ രംഗമൊക്കെ നമുക്ക് കാണുമ്പോൾ
അതിൻ്റെ ഫേസ്ബുക്കിൽ ലാസ്റ്റ് ഒന്ന് കൊടുക്കണേ.
ഒത്തിരി സന്തോഷമുണ്ട്.
ഞാൻ എടുത്തിട്ട്
അനിത ചേച്ചി കേട്ടോ, അനിത
ആ
പോകും, ഞാൻ എടുത്തിട്ട് ഇത് ചെയ്ത് കൊടുക്കും.
ചേച്ചി,
ചേച്ചിയുടെ പേരെന്നാ?
അനിത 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 അനിത
അനിത, അനിത.
ആ അപ്പോൾ നമ്മുടെ അനിത ചേച്ചിയാണ് ഈ എന്താ പറയുക, ഒരു മഹാ ഒരു വനിത എന്നു വെച്ചാൽ എന്താ പറയാന്ന് പോലും അറിയത്തില്ല. കണ്ടോ, ദേ കണ്ടോ കണ്ടോ, ധീര വനിത എന്നൊക്കെ പറയാം.
ധീര വനിത.
ഇതുണ്ടോ?
അത് തന്നെ, അതുപോലെ തന്നെ.
അത് തന്നെ കണ്ടോ, മലയുടെ മടക്കുകളിൽ നിന്നും കഷ്ടപ്പാടിൻ്റെ വേദനയും അറിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഓരോ സ്ത്രീകളും ഇതുപോലെ തന്നെ എല്ലാ മിക്ക സ്ത്രീകളും ഇതുപോലെയൊക്കെ തന്നെ കഷ്ടപ്പാടിലൂടെയാണ് ഈ ഹൈറേഞ്ചിൻ്റെ മേഖലയിലൊക്കെ പോകുന്നത്. അവരൊക്കെ ഉണ്ടല്ലോ ഒരു കശുവണ്ടി പോലും കളയാതെ പറിച്ച് ഇതൊക്കെ ശരിക്കും പെറുക്കിയെടുക്കാൻ ഇത് തന്നെ വീഴിയല്ലേ? ഇത് പഴുത്ത് കഴിയുമ്പോൾ
അത് പടുത്ത് വീഴും അന്നേരം. ആ
പത്ത് വീഴും അത്
തന്നെ വീഴിയല്ലേ?
തന്നെ വീഴും കൊച്ചെ. അന്നേരം അതെന്നറിയോ, നമുക്ക് ഈ അണ്ണാനൊക്കെ ഇവന്മാരെല്ലാം പെറുക്കിട്ട് പോകും. പിന്നെ നമ്മളിങ്ങനെ പെറുക്കിയെടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടുള്ളൂ.
ചേച്ചിക്കാണ് ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട്.
ആ ചേച്ചിക്ക് എന്താ പരിപാടി ഉള്ളത് വേറെ?
വേറെ എന്ന് വെച്ചാൽ എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അവിടെ വീട്ടിലായാലും എവിടെ ആയാലും നല്ല പറമ്പ്.
ആ അടുക്കളയിലെ പണിയുടെ കാര്യമാണോ പറഞ്ഞേ?
അപ്പുറത്തേക്ക് ഇറങ്ങണ്ടേ?
അതല്ല, ഞാനൊരു നല്ല കപ്പിൽ മാമ്പഴം ഒന്ന് എടുക്കാൻ വേണ്ടിയായിരുന്നു. ഒരു കപ്പിൽ മാമ്പഴം നല്ലതൊരെണ്ണം കിട്ടണം. ചുമ്മാ നമുക്കൊന്ന് കാണാലോ.
തന്നെ കിട്ടാൻ സാധ്യത കുറവ്.
കുറേ കപ്പിൽ മാമ്പഴം പറിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ഒന്നുപോലും കൈകൊണ്ടൊന്നും എടുക്കണ്ടേ. നല്ല കപ്പിൽ മാമ്പഴം നോക്കി നമുക്ക് എടുക്കാം.
അപ്പുറത്തോടെ ഇറങ്ങി.
അതാ പറഞ്ഞത്, ഇതിലേ പോകാം.
ആ അതിൽ പറിച്ചു.
ഇതിലെ കയറി പൊക്കോ, ഇതിലെ പോയിട്ട് നല്ല കഷ്ണം മാമ്പഴം
ഇനി ഞാനൊരു കപ്പലി മാമ്പഴം എടുത്തോട്ടെ.
അവിടുത്തെ അവിടുത്തെ അവിടുത്തെ.
ഒന്നല്ല, ഇത് എത്ര എടുക്കും?
ഈ സാറേ ഇതെടുക്ക് സാറേ, ഇതാണ് സെറ്റപ്പ്.
എടുക്കുന്നതാണ് കുഴപ്പം, ഇതുകൊണ്ട് വാറ്റുള്ളൂ.
ആ, അത് സൂപ്പർ.
ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടാൽ തന്നെ ഇതുണ്ട് ഒരു മായവോ ഒന്നും ചേരാത്ത പക്കാതാണ് ഈ ഫ്രൂട്ട്സ്. ഇതിനുണ്ടോ, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശകലം പോലും നമ്മൾ ഈ സാധാരണ വിഷം ഒഴിക്കുന്ന പരിപാടികളൊന്നും ഇതിനില്ല. ഇത് സൂപ്പറല്ലേ നോക്കിക്കേ. ഇതിൻ്റെ കപ്പലണ്ടിയുടെയൊക്കെ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ
അപ്പോൾ ഒരു കാര്യം ചെയ്തേ, ആ തിരിച്ചു പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഈ അറ്റം കടിച്ചു കളഞ്ഞിട്ട് ആ തിരുന്നും കൂടെ ഒന്ന് വീഡിയോ കാണിച്ചു കൊടുത്തേ. ഒരു നിങ്ങൾക്ക് ഒന്നും പറ്റില്ല, 100% ഉറപ്പുണ്ട്.
ഒന്നും പറ്റില്ല, 100% ഉറപ്പുണ്ട്.
ഒന്നും പറ്റില്ല, അങ്ങനെ ഇല്ല.
അത്രയും വിഷം പോലും ഇല്ലാത്തതാണ്.
ആ അതൊക്കെ എടുത്തേ. ഇതാണ് ലൈവ്.
ഒരു രക്ഷയില്ല, നല്ല മധുരമാണ്.
ആ സെറ്റപ്പ്
ദേ വീഡിയോ എടുക്കുന്ന ആളുടെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്.
അതിനെ കൊടുക്കുക ചെയ്യും.
ഞാനിത് കഴിക്കുന്ന കണ്ടേട്ടാ,
കേട്ടോ.
ചേച്ചിയുടെ എടുക്കണം കേട്ടോ.
നല്ല ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ ഈ നാരങ്ങയൊക്കെ ഉണ്ടല്ലോ പിഴിഞ്ഞ് ഗ്ലാസ്സിലൊഴിച്ച് പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിക്കണം. ഇത് ജ്യൂസൊക്കെ ആണെങ്കിൽ അടിക്കണം. ഇതൊന്നും വേണ്ട, ഇത് മൊത്തം ജ്യൂസാണ് സത്യത്തിൽ. ഇത് നമ്മൾ കടിക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് കുറേ ഇതിൻ്റെ ഫ്രൂട്ട്സാണ്, എന്ന് വെച്ചാൽ കുറേ ജ്യൂസാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. എന്നാൽ ഇതൊക്കെ തിന്നാലും തിന്നാലും നമുക്ക് കൊതി തീരില്ല. അത്ര സൂപ്പർ സാധനമാണിത് കേട്ടോ. നിങ്ങൾക്കും കൊതി വരുന്നുണ്ടോ?
നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കശുമാമ്പഴത്തിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തിനാ ആഗ്രഹിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അന്നത്തെ നമ്മുടെ കാരണന്മാർക്കൊന്നും നമുക്കൊരു ഉടുപ്പ് മേടിച്ചു, പക്ഷെ എന്നാലും നമുക്കൊരു മാമ്പഴം കിട്ടുമ്പോൾ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും. ആ മൊത്തമാക്കി പിന്നെ നമ്മൾ ആരുടെ മാവെന്ന് പോലും നോക്കാതെ നമ്മൾ മാങ്ങാപ്പഴം പറിക്കും.
കാടിച്ചിട്ട് ആ ഷർട്ടേക്കട മൊത്തം തൂക്കിയിട്ടിരുന്നൊരു കാലം. നോക്കുന്നില്ല നമ്മൾ. ആ എന്നിട്ട് നമ്മൾ തിന്നുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു കാലം ഉണ്ടായിരുന്നു.
മാങ്ങ, ആ അത് തന്നെ കാലം ഉണ്ടായിരുന്നു.
ആ ഒരു കാലഘട്ടത്തെയൊക്കെ ഓർക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ഓർക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ഓർക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു സ്ഥലത്തൂടെ വരണം. സത്യത്തിൽ എനിക്ക് വന്നപ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട്
നിങ്ങൾ എന്തിനാ കൊണ്ട് ഓടിക്കയറിപ്പോയി?
പക്ഷെ ഇനി വരുമ്പോൾ സൂപ്പറായിട്ട്. ഇതാ വലിയൊരു വണ്ടിയാണ് നമ്മൾ ഇതിൽ കണ്ടോ പേര്, ഇതിൽ ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ.
എന്റെ പൊന്നെ, ഈ ബസ്സിലൊക്കെ ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാ.
ടൂറിസ്റ്റാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ടൂറിസ്റ്റ് അല്ലേ? ചേട്ടൻ എന്നാ ഇവിടെ എവിടെയാ വീട്?
ഞാൻ ഇത് ഇവിടെ നിന്ന് വരുമ്പം ദേ കാണുന്ന ഒരു വീടാണ് എൻ്റെ വീട്. ഞാൻ എൻ്റെ പേര് റോയി.
ചേട്ടൻ്റെ പേരെന്നാ?
ഞാൻ ട്രാവൽ ഏജൻസിയിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ആഹാ, കൃഷി എങ്ങനെയാ പോകുന്നുണ്ടോ നന്നായിട്ട്?
ആ കൃഷി ഇപ്പം അത്യാവശ്യം കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്, അങ്ങനെയുള്ള സ്ഥലമുണ്ട്, ഏലമുണ്ട്, എല്ലാ കൂട്ടങ്ങളുമുണ്ട്. നമ്മൾ ഈ വയനാട് പോലെ കർഷകരാണ്. വയനാട് ഇടുക്കി കർഷകരാണ്.
കൃഷിയും കൊണ്ടൊക്കെ ഇപ്പം നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാം.
ഇല്ല, മുമ്പോട്ട് പോകാൻ നമുക്ക് പറ്റില്ല. പക്ഷെ എന്നാലും നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ.
അതെ അതെ.
നമുക്കതിന് വേറെ ഒരു സംവിധാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്ക് ഒന്നുണ്ടാക്കിയില്ലേലും നമുക്ക് കിട്ടും ഉണ്ട്.
എന്താ കൃഷിയും കൊണ്ട് ഒരുപാട് പേര് നല്ലപോലെ ആവുന്നവരുണ്ട്, ഏലമൊക്കെ കൂടുതലുള്ളവർ.
അപ്പം പിന്നെ ഞാൻ ഇപ്പം പിന്നെ വേറെ എന്ത് ചെയ്യുന്നു, വൈഫ് ഉണ്ടായിരുന്നു. വൈഫും ദുബായിക്ക് പോയി, അവളവിടെ ജോലി ചെയ്യുന്നു. ഒരു കൊച്ച്, ഒരു മോളേ ഉള്ളൂ. അവളെ അങ്ങോട്ട് കയറ്റി വിട്ടു. അപ്പോൾ അവൾ ലീക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ അത്യാവശ്യം സെറ്റായിട്ട് നിൽക്കുക.
അപ്പൊ ഫ്രീ ആയിട്ടങ്ങ് നടക്കുന്ന ഒരു ഇതാണ്.
അപ്പോൾ ഈ സമയത്തും നമുക്ക് പൈസ വേണ്ടേ? അപ്പം നമ്മളും എന്തെങ്കിലും ട്രാവൽ ഏജൻസി വണ്ടി പിടിക്കാനൊക്കെ പോകും.
അതെ അതെ അതെ.
നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് ചായ കൊടുക്കണം, നമുക്ക് വിളിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ
അങ്ങനെ അങ്ങനെ ഇതാണ് ഇടുക്കി.
അങ്ങനെ ഉത്തമനായ ഒരു ഗ്രഹനാഥനാണ്.
അപ്പം നിങ്ങൾ എപ്പോൾ വന്നാലും മനസ്സിലാക്കണമെന്നറിയോ, വയനാട് ഞാൻ വിട്ടു, ഇടുക്കി എന്ന് പറഞ്ഞാൽ ആൾക്കാർ നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം, ഇടുക്കി നിഷ്കളങ്കര, ഒരു കുതന്ത്രവും കള്ളത്തരവും ഒന്നും ചെയ്യാത്ത ഒരാൾക്കാരാണ്.
അതെനിക്ക് മനസ്സിലായി കേട്ടോ. അവരുടെ മനസ്സിലൊന്നുമില്ല. നമ്മൾ മിണ്ടിക്കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള മുഴുവൻ തുറന്ന് പറയും.
അല്ല, അത് പറയും. ശരിക്കും നിങ്ങളൊരു സൈക്കോ ആണ്, ഒരു സൈക്കോളജി പഠിച്ചാണെങ്കിൽ ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലായിടത്തും, കാരണം നമുക്ക് കള്ളത്തരം അറിയാൻ പാടില്ല.
എനിക്ക് തോന്നുന്നുണ്ട് ചേട്ടൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങൾ പറയാനായിട്ട് അങ്ങ് വിങ്ങുന്നുണ്ട്.
കാരണം എന്നറിയോ, അല്ല അങ്ങനെയല്ല, അത് ഞങ്ങൾ പാലായി കോട്ടയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടിയേറി, ഞങ്ങളുടെ കാരണവന്മാർ കുടിയേറി താമസമല്ല.
ആ ആ
ഞങ്ങൾക്ക് കളങ്കം, ഞങ്ങളിവിടെ വന്ന് അധ്വാനിച്ച് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഈ കള്ളത്തരവും കുതന്ത്രവും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
ഒന്നും അറിയത്തില്ല. അപ്പം നമ്മുടെ ചേച്ചി നിർത്തിയിട്ട് പോകുന്ന പരിപാടിയാന്ന് തോന്നുന്നു അല്ലേ?
ചേച്ചി തോട്ടിയാ.
അല്ല, ചേച്ചി അങ്ങനെയൊന്നും പോകുന്നില്ല.
അപ്പം അതൊക്കെയാണ് സംഭവം. അതുകൊണ്ട് ഇങ്ങനെയുള്ള വേറെ കുറേ വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങൾ വരിക, സന്തോഷമായിട്ട്.
ഇനി തീർച്ചയായിട്ടും ഈ വഴി ഇനിയും വരും ചേട്ടനെ കണ്ടുമുട്ടാനേ. ചേട്ടൻ ഇവിടെ തന്നെയല്ലേ താമസിക്കുന്നത്?
ഈ ഇങ്ങോട്ട് തിരിഞ്ഞ ഇട സൈഡ് കണ്ടു വിട്ടു പറഞ്ഞു.
അപ്പോൾ ചേട്ടനെ കൂട്ടിക്കൊണ്ട് നമുക്കിനി എല്ലായിടവും ഒന്ന് കാണാമല്ലോ ഇവിടെ ഒക്കെ.
ഈ എൻ്റെ പൊന്നുമോളെ, ഇത് എന്തൊരു സ്ഥലങ്ങളുണ്ടെന്നറിയോ നമ്മളൊന്നും കാണാത്ത. കാരണം നിങ്ങൾ ടൗണിൽ കിടന്ന് കളിക്കുന്ന ആൾക്കാരാണ്.
അതെ,
ഈ ഉൾഗ്രാമങ്ങളോട് കയറി പറഞ്ഞു എൻ്റെ മോളെ, എന്തേരം സ്ഥലങ്ങൾ നമ്മളറിയാൻ പാടില്ലാത്ത ഒത്തിരി സംഭവങ്ങളുണ്ട് ജീവിതങ്ങൾ.
ഒട്ടുപോലെ ജീവിതങ്ങൾ, ഒരുപാട് ജീവിതങ്ങളെല്ലാം ഉണ്ട്.
അത് ഒരു തുണിക്കും മറുതുണില്ലാത്ത ആൾക്കാർ പോലെ ജീവിക്കുന്ന എന്തേരം സ്ഥലങ്ങളുണ്ടെന്നറിയോ. നിങ്ങളങ്ങനെ വീട് ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങനെ വരണം. ആനെന്നറിയോ, അത് മോളെ നമ്മൾ സഹിക്കില്ല. നമുക്കൊക്കെ അത്യാവശ്യം ജീവിതമുള്ളതുകൊണ്ട്. ഇപ്പോൾ എനിക്കാണെങ്കിലും 3 ഏക്കർ 4 ഏക്കർ ഭൂമിയുള്ളവരാണ്. പക്ഷെ നമ്മളങ്ങനെ ചെയ്ത് ജീവിക്കുന്നു, നമുക്ക് ഈ വിഷമമൊന്നും അറിയാൻ പാടില്ല. പക്ഷേ ഈ വിഷം പറയാൻ ഒത്തിരി ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലോട്ട് നിങ്ങൾ ഇറങ്ങി ചെല്ലാനൊരു മനസ്സുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും
അങ്ങനെ ഇറങ്ങിച്ചെല്ലണം.
ഇനി ഞങ്ങളുടെ വീഡിയോ കൂടുതൽ അങ്ങനെ മുന്നോട്ട് പോകാം.
അത് ചെയ്തോ നിങ്ങൾ, നമുക്കതിന് വേണ്ട സപ്പോർട്ട് എന്തും ചെയ്തു തരാം. പക്ഷെ അങ്ങനെ ഒരു ഇത് പോയി കഴിയുമ്പം അപ്പം അതിൻ്റെ ഒരു കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല പക്ഷേ ഇടുക്കി ജില്ല എന്ന് പറയുമ്പോൾ എല്ലാം ഭയങ്കര ഫേമസ് സംഭവമാണ്. പക്ഷേ എന്തേരം ആൾക്കാർ എന്തേരം പ്രയാസങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നുണ്ടെന്നറിയോ. അതൊക്കെ മാധ്യമത്തിന് മുമ്പിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ.
തീർച്ചയായിട്ടും.